ഹലോ, നമ്മുടെ ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു ഹെയർ കെയർ വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ച് മാത്രം നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു ഹെയർ പാക്കാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടു നോക്കാം കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒപ്പം സബ്സ്ക്രൈബ് കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഫീഡ്ബാക്കുകളൊക്കെ അറിയിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം എങ്ങനെ ചെയ്യണേന്ന്.
ഇന്നത്തെ ഈ ഒരു ഹെയർ കെയറിന് വേണ്ടിയിട്ട് നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ട ഒരു ഇൻഗ്രീഡിയൻ്റാണിത്. എല്ലാവർക്കും അറിയാം, മുരിങ്ങയില. അതുപോലെ തന്നെ ഞാനിവിടെ 2 തണ്ട് കറ്റാർവാഴ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ 2 ഇൻഗ്രീഡിയൻസ് നമുക്ക് സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല. അത്രയും ബെനിഫിറ്റ് നമുക്ക് മുടിക്ക് തരുന്ന ഒരു 2 ഇൻഗ്രീഡിയൻ്റാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മളിന്ന് ഒരുപാട് മുരിങ്ങയിലെല്ലാം നമ്മൾ ഹെയറിൽ ഒരുപാട് യൂസ് ചെയ്യുന്നുണ്ട്. മുടി വളരാൻ വേണ്ടിയിട്ട് ഒത്തിരി സഹായിക്കുന്നതാണ് ഈ മുരിങ്ങയില എന്ന് പറയുന്നത്. നമുക്കിത് ഇങ്ങനെ ചെയ്യണേന്ന് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ ഒരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മുരിങ്ങയില അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കറ്റാർവാഴ ഞാനിങ്ങനെ എൻ്റെ പൾപ്പ് മാത്രമാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതുകൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം. ഇനി നമുക്ക് നമ്മുടെ ലാസ്റ്റത്തെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഞാൻ പറഞ്ഞത് ഇതാണ്, നമ്മുടെ ഒരു മുട്ടയുടെ വെള്ള. അപ്പോൾ അതുകൂടി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതാരും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ഇത് അത്രയും നമുക്ക് നല്ലൊരു കണ്ടീഷനിങ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന, മുടി എത്രയും നല്ല സ്മൂത്താവാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണിത്. അപ്പോൾ ഇതുകൂടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഇത് ഒന്ന് നന്നായിട്ട് അരയണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ യൂസ് ചെയ്യുന്നതാണ് നമുക്ക് അരി കഴുകിയ വെള്ളം, അതല്ലെങ്കിൽ നമുക്ക് തലേ ദിവസത്തെ കഞ്ഞിവെള്ളം എടുക്കാം. അപ്പോൾ ഇത്തിരി കഞ്ഞിവെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. നമുക്കിതിനി ഒട്ടും തരിയില്ലാതെ ഒന്ന് അരിച്ചെടുക്കണം.
അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ഒരു ഇതിൻ്റെ ഈ ഒരു താളി നമുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ താളിയുടെ ഒരു ആപ്ലിക്കേഷൻ എങ്ങനെയാണ് നമുക്ക് കാണാം കേട്ടോ. ഹെയറിൽ അത്യാവശ്യം ഓയിലൊക്കെ അപ്ലൈ ചെയ്തിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഓയിൽ അപ്ലൈ ചെയ്യാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓയിൽ തൊട്ട് പരട്ടുക, അതിന് ശേഷം വേണം ഇത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ കൈ കൊണ്ട് തന്നെയാണ് ഇങ്ങനെ നമുക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക.
ഞാനിവിടെ സ്കാൽപ്പിൽ ഇത് നല്ലപോലെ തന്നെ ഒന്ന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 10 മിനിറ്റ് വെച്ചതിന് ശേഷം നോർമൽ വെള്ളത്തിൽ നമുക്കിത് വാഷ് ചെയ്യാം. വേറെ ഷാമ്പു ഒന്നും യൂസ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ മുരിങ്ങയില നമ്മൾ പല രീതിയിൽ യൂസ് ചെയ്യാറുണ്ടെങ്കിലും ഇതുപോലെ ഇപ്പം എല്ലാവരും ട്രൈ ചെയ്യാറില്ലെന്ന് തോന്നുന്നു. അപ്പം ചെയ്യുന്നവർക്കറിയായിരിക്കും അത്രയും റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ പാക്കാണിത്, ഹെയർ താളിയാണിത്. കാരണം മുടിയുടെ നമുക്ക് നന്നായിട്ടൊരു നല്ല സ്ട്രക്ചർ കിട്ടുകയും ചെയ്യും. ഒപ്പം കുഞ്ഞു മുടികളെല്ലാം വേഗം തന്നെ ഒരു മാസമൊക്കെ നമ്മളൊന്ന് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് കുഞ്ഞു മുടികളെല്ലാം വളരുന്ന കാണാം. മുടി തന്നെ നമുക്ക് നല്ല തിക്ക് വെക്കുന്നതായിട്ട് കാണാം. മുരിങ്ങയില നമ്മൾ യൂസ് ചെയ്യുമ്പോൾ മുടി നമുക്ക് വേഗം തന്നെ ഒരു തിക്നെസ് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ഹെയർ പാക്ക് എനിക്ക് ഹെയർ ഫോൾ ഉണ്ടായിരുന്ന ടൈമിലൊക്കെ ഞാൻ അത് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയ ഒരു ഒത്തിരി വേഗം തന്നെ നമുക്ക് ഹെയർ ഫോൾസൊക്കെ മാറിയൊരു ഹെയർ പാക്കാണ് കേട്ടോ ഇത്, താളിയാണിത്. അപ്പോൾ ഈ ചെമ്പരത്തി ഇല്ലാത്തവരെല്ലാം ഈ മുരിങ്ങയില ഉണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലതായിട്ട് നമുക്ക് മുടിക്ക് മാറ്റം വരുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒപ്പം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യാം കേട്ടോ.